അസ്സലാമു അലൈക്കും, Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പൊന്നാങ്കണ്ണി ചീര സൂപ്പ് വെക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് സൂപ്പ് വെക്കുക, പൊന്നാങ്കണ്ണി ചീര ഇല കൊണ്ട് എങ്ങനെയാണ് സൂപ്പ് വെക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചീര ഇല തോരൻ വെക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചീര സൂപ്പ് വെക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ പാടിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് നല്ല ജീരകം ചതച്ചിട്ട് അതും കുരുമുളക് ചതച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി, ഇഞ്ചി, ഒരു ഒരു ഇല്ലി വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നല്ല ജീരകം ചതച്ചത് ഇതൊക്കെ പാടിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ്സാണോ രണ്ട് ഗ്ലാസ്സാണോ വെള്ളം വേണ്ടത് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുന്നേ ചീരല ഒരു പിടി, ഞാനിപ്പോൾ രണ്ട് പിടി എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പിടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി ആവശ്യമുള്ളൂ ഇതിന്. ആ ഒരു പിടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം തോരനായി. ഇതാ ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ സൂപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് അതൊന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് എത്ര ഗ്ലാസ് വെള്ളമാണോ വേണ്ടത് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക. ഒരു പിടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരു ചെറിയൊരു കപ്പിലൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിളിച്ച് ചോദിച്ചവർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാലും എല്ലാവർക്കും അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടൊരു വീഡിയോ ഇടുകയാണ്. അപ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളക് എരിവിന് മാത്രം ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി, എരിവ് വേണ്ടാന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കും വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കത് ഈ ഇല ഇതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് വെള്ളമായിട്ടും കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത് ഇലയോട് കൂടിയിട്ട് അത് നമുക്ക് നമുക്ക് പിന്നെ കുടിക്കും ചെയ്യാം. ഇല ഉണ്ട് വെച്ചിട്ട് കുഴപ്പമില്ല. അതല്ല ഇല വേണ്ടാന്നുണ്ടെങ്കിൽ അത് അരിച്ചെടുത്തിട്ട് തോരനാക്കിയിട്ട് അത് കഴിക്കാം. സൂപ്പ് വെള്ളം മാത്രമാക്കിയിട്ട് അങ്ങനെ കുടിക്കുക. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. ഞാനതിൽ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കളറ് കുറവാന്ന് തോന്നിയതുകൊണ്ട്. ഇല ഒന്ന് വേവുന്നത് വരെ തിളപ്പിച്ചാൽ മതി, അത് കൂടുതൽ നേരിട്ട് തിളപ്പിക്കണ്ട, കൂടുതൽ തിളപ്പിച്ച് വറ്റിക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് എത്ര ഗ്ലാസ്സാണോ വേണ്ടത് അതിനനുസരിച്ച് ഇല ചീര ഇല വേവുന്നത് വരെ തിളപ്പിക്കുക. എന്നിട്ട് നമ്മ അത് വാങ്ങി വെച്ചിട്ട് അരിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കുടിക്കും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെറിയ വേവിച്ചിട്ട് ചെറിയ പീസൊക്കെ ആക്കിയിട്ടിട്ട് അതിൻ്റെ കൂടെ തിളപ്പിച്ചിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ രണ്ടും അരിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കുന്നവർക്ക് ഇങ്ങനെ കഴിക്കാം, തോരനാക്കിയിട്ട് ഇല കഴിക്കാം, വെള്ളം മാത്രം വേണ്ടവർക്ക് അങ്ങനെയും കുടിക്കാം. എന്നാൽ പിന്നെ വീണ്ടും കാണാം.